ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തി ഒന്നാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം. ഈ രണ്ടു പേരിൽ ആരാണ് പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിയത്? ഇന്ന് വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. ദൈവഹിതത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിച്ച് പിതാവായ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി കടന്നുപോയ വ്യക്തിയാ വിശുദ്ധ അൽഫോൻസാമ്മ എന്ന് പറയുന്നത് അല്ലെ. സഹനങ്ങളിലെ പരാതികൾ പറയാതെ അവയൊക്കെ ഈശോയോട് ചേർന്നിരുന്നു കൊണ്ട് ഗെത്സമേനിയിൽ അവൻ രക്തം വിയർക്കുവോളം പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥനയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് സഹനങ്ങളെ അതിജീവിച്ച വ്യക്തി, പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിയ വ്യക്തി. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്ന നല്ല മക്കളായിട്ട് മാറണം. രണ്ട് മക്കളെ നമ്മൾ ഈ വചനഭാഗത്ത് കാണുന്നുണ്ട് അല്ലെ. മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യാൻ പോകാവോ എന്ന് ചോദിക്കുന്ന പിതാവിനോട് പോകാം എന്ന് പറഞ്ഞിട്ട് പോകാതിരിക്കുന്ന മകൻ, പോകില്ല എന്ന് പറഞ്ഞിട്ടും മനസ്തപിച്ചു പോകുന്ന ഒരു മകൻ, ഒരു മാനസാന്തരം വന്ന് പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവൻ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തില് നമ്മൾ ആരുടെ ഭാഗത്താണ്? പലപ്പോഴും വാക്കുകൊണ്ട് പല കാര്യങ്ങളും ജീവിതത്തില് ചെയ്യാം എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ. ഓരോ കുമ്പസാരം കഴിയുമ്പോഴും എന്താണ് പ്രതിജ്ഞ ചെയ്യുന്നത്? ഇനിയൊരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ തയ്യാറാണ് എന്ന് എന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ വന്ന് പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. പല തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ദൈവത്തിന് കൊടുക്കുന്ന ഈ വാക്ക് എന്റെ ജീവിതത്തിൽ നിറവേറ്റാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്ന നല്ല മകനായിട്ട് ജീവിക്കാനായിട്ട് പറ്റുന്നുണ്ടോ? പലപ്പോഴും നമുക്കിന്നത് പറ്റുന്നില്ല. നമ്മുടെ ഇഷ്ടങ്ങളുടെയും നമ്മുടെ ആഗ്രഹങ്ങളുടെയും പിന്നാലെ ഓടുമ്പോൾ ദൈവത്തിന്റെ ഇഷ്ടത്തിന് നമ്മുടെ ജീവിതത്തിൽ സ്ഥാനം കൊടുക്കാതെ നമ്മൾ മാറി നിൽക്കുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഈശോ നമ്മളോട് ചോദിക്കുന്നത്, നീ എന്റെ ഇഷ്ടം നിറവേറ്റുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തില് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ ദൈവത്തിന് പ്രിയപ്പെട്ട ഒരു മകനായിട്ട് മകളായിട്ട് ഞാൻ വളരുന്നുണ്ടോ? എപ്പോഴാണ് ദൈവത്തിന് പ്രിയപ്പെട്ട മകനും മകളുമായിട്ട് നമ്മൾ മാറുന്നത്? എന്റെ ജീവിതത്തില് എന്റെ ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യം ഞാൻ ചെയ്യുമ്പോൾ അവന് പ്രിയപ്പെട്ട മകനും മകളുമായിട്ട് മാറും. അതോ എന്റെ ഇഷ്ടത്തിനും എന്റെ ആഗ്രഹത്തിനും പ്രാധാന്യം കൊടുത്ത് ഈ ലോക സുഖങ്ങളുടെ പിന്നാലെ ഓടുന്ന ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ എനിക്കൊരിക്കലും ദൈവത്തിന് മുമ്പിൽ അഭിമാനത്തോടുകൂടി അവന്റെ മകനും മകളുമായിട്ട് നിൽക്കാനായിട്ട് പറ്റത്തില്ല. മറിച്ച് അവന്റെ മുൻപിൽ നിന്ന് ഞാൻ തിരസ്കരിക്കപ്പെടും. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഇതുണ്ടാവരുത്. അതുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ട്, അവൻ പറയുന്നത് പോലെ അവന് പ്രിയപ്പെട്ട നല്ല മകനായിട്ട് മകളായിട്ട് നന്മ പ്രവർത്തിച്ച് കടന്നു പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.